ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ AC-യുടെ condenser aluminium ആണെങ്കിൽ ഇൻ കേസ് അത് കുറച്ച് കഴിഞ്ഞ് ലീക്കായാൽ നമുക്കത് ഒരിക്കലും വെൽഡ് ചെയ്യാൻ കഴിയില്ല. പകരം നമ്മളത് മാറ്റിയിട്ട് കോപ്പറിൻ്റെ condenser വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ പോയ വർക്കിന് ഇത് സെയിം പ്രോബ്ലം ആയിരുന്നു. ആദ്യം AC-യുടെ PC board complaint ആയിരുന്നു. അത് റിപ്പയർ ചെയ്തു. അതിനുശേഷം AC on ആക്കിയപ്പോൾ തീരെ കൂളിംഗ് ഉണ്ടായില്ല. നോക്കുമ്പോൾ ചെക്ക് ചെയ്തപ്പോൾ അലുമിനിയം കണ്ടൻസറാണ്. അപ്പോൾ അത് ലീക്കായിട്ട് ഗ്യാസ് പോയതാണ്. അപ്പോൾ അതിന് പകരം ഞങ്ങൾ കോപ്പർ condenser വെക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ മാറ്റി വെക്കുമ്പോൾ നമ്മളാ കണ്ടൻസറിനെ മൊത്തമായിട്ടാണ് മാറ്റി വെക്കുക. അതേപോലെ തന്നെ ഇതിന് ഏകദേശം ചാർജ് വരുന്നത് ഏകദേശം ഒരു 8000 രൂപയോളമൊക്കെ വരും. കാരണം കണ്ടൻസറിന് വരുന്നത് ഒരു 2500 3000-ൻ്റെ ഇടയിൽ. അത് ഓരോ സൈസ് അനുസരിച്ചിട്ടാണ് വരിക. ചിലത് നേരെയുള്ളത്, ചിലത് ഇങ്ങനെ ബെൻഡ് ടൈപ്പൊക്കെ ഉണ്ടാവും. അത് ഏത് മോഡലാണോ നമ്മൾ പഴയ AC-ക്കുള്ളത് അതേ മോഡൽ തന്നെയാണ് നമ്മൾ വാങ്ങി വെക്കുക. അപ്പോൾ ഏകദേശം ഇത്രത്തോളം ചാർജ് വരും. ഇപ്പോൾ ഞാനീ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് AC വാങ്ങുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇപ്പം അങ്ങനത്തെ condenser വരുന്നില്ല കേട്ടോ, അതും കൂടി നമ്മൾ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഏതെങ്കിലും കമ്പനി ഇറക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനത്തെ condenser വാങ്ങരുത്, കണ്ടൻസറിൽ AC വാങ്ങരുത്. ഉള്ള AC ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ അലുമിനിയം condenser leak വന്നാൽ നമ്മൾക്ക് ഇതേപോലെ കോപ്പർ കണ്ടൻസറാക്കി മാറ്റാവുന്നതാണ്. അല്ലാതെ AC മൊത്തം മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ condenser മാത്രം മാറ്റിയാൽ മതി. condenser മാറ്റുമ്പോൾ നമ്മളതിൻ്റെ പുതിയ condenser വെക്കും. അതേപോലെ തന്നെ നമ്മളിത് വെൽഡ് ചെയ്തിട്ട് പിന്നെ വാക്വം ചെയ്ത് ഗ്യാസൊക്കെ അടിക്കും. അപ്പോൾ അതിൻ്റെ മൊത്തം ചാർജാണ് ഞാൻ ഈ പറഞ്ഞത്. ഏകദേശം ഒരു 7500 8000 രൂപയോളം വരും. പിന്നെ കുറച്ച് ദൂരമൊക്കെയാണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ ട്രാവൽ ചാർജ്, നിങ്ങൾ എവിടെയാണോ അതോ സർവീസ് സെൻറ്ററിലാണോ അതോ നിങ്ങളുടെ അടുത്തുള്ള ടെക്നീഷ്യനാണോ മാറ്റുന്നത്, അതിനനുസരിച്ചായിരിക്കും നമ്മളെ സർവീസ് ചാർജ് പിന്നെ വരിക. നമ്മളിങ്ങനെ മാറ്റുമ്പോൾ നമ്മളിത് മാറ്റിയതിന് ശേഷം വാക്വം ചെയ്തിട്ട് ഗ്യാസ് അടിക്കുകയാണ് ചെയ്യാറ്. അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തർ ഗ്യാസ് ചാർജിന് എത്ര റേറ്റ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ മാറ്റിയ AC-യിൽ R22 ആയിരുന്നു, അഥവാ നമ്മുടെ പഴയ ഗ്യാസ് ആയിരുന്നു 22 എന്ന് പറയുന്ന ഗ്യാസ്. ആ ഗ്യാസാണ് നമ്മളിത് അടിച്ചത്, ഇതിലേക്ക് ചാർജ് ചെയ്തത്. ഓരോ AC-ക്കും ഏതാണോ ഗ്യാസ് എന്നുള്ളത് അതിൻ്റെ നെയിം പ്ലേറ്റിൽ മെൻഷൻ ചെയ്തിരിക്കും. ഒന്നുകിൽ നമ്മുടെ ഔട്ട്ഡോറിൽ അല്ലെങ്കിൽ നമ്മുടെ ഇൻഡോറിൽ. ചിലപ്പോൾ ഇപ്പോൾ പുതിയ വരുന്ന AC-ക്കൊക്കെ നമ്മൾ ഔട്ട്ഡോറിൽ തന്നെ വലിയ സ്റ്റിക്കർ കാണാറുണ്ട്, R32 എന്ന് പറഞ്ഞിട്ട്. അത് 32 എന്ന് പറയുന്ന ഗ്യാസാണ് ഇപ്പോൾ വരുന്ന പുതിയ AC-കൾക്കുള്ളത്. പഴയ AC-ക്ക് ഉണ്ടായിരുന്നത് 22, അതേപോലെ 410, 410 അതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ AC-ക്ക് ഞങ്ങൾ വർക്ക് ചെയ്ത AC-ക്ക് 22 ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വാക്വം ചെയ്തതിന് ശേഷം 22 അടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതേപോലെ നമുക്ക് condenser ലീക്കായാൽ AC മൊത്തം മാറ്റാതെ തന്നെ ഈ condenser മാത്രം മാറ്റിയിട്ട് നമുക്ക് AC use ചെയ്യാവുന്നതാണ്. അപ്പോൾ okay friends, thank you, have a nice day.